നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ വീട്ടിൽ വളർത്തുമ്പോൾ, പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങളെ വീട്ടിൽ വളർത്തുമ്പോൾ, അവരെ സൗന്ദര്യം ഉള്ളവരായിട്ട് സൗന്ദര്യം നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിപ്പിക്കണം. അവരൊന്ന് ഒരുങ്ങുമ്പോൾ നമ്മൾ അവർ കുറ്റം പറയല്ലേ, കുറ്റം പറയല്ലേ. അവരൊരുങ്ങട്ടെ, അവരൊരുങ്ങുന്നത് നിങ്ങൾക്കെന്ത് കുഴപ്പം? അവരൊരുങ്ങണം. മൊർദെഖായി എങ്ങനെയാ എസ്തേറിനെ വളർത്തിയെന്നറിയാമോ? രാജാവ് ഒന്ന് നോക്കിയാൽ രാജാവിൻ്റെ കണ്ണു പതിയത്തക്ക രീതിയിൽ എസ്തേറിനെ മൊർദെഖായി വളർത്തി. രാജാവ് നോക്കിയാൽ രാജാവിൻ്റെ കണ്ണു പതിയണം, ആ രീതിയിൽ എസ്തേറിനെ മൊർദെഖായി വളർത്തി. അന്നേരമാണ് ഫേവർ അവിടെ വെളിപ്പെട്ടത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തുമ്പോൾ, പെൺകുഞ്ഞുങ്ങളെ വളർത്തുമ്പോഴും നിങ്ങൾ അവരെ ഒത്തിരി ശകാരിക്കാൻ, അവരെ ഡിസ്റ്റർബ് ചെയ്യാനൊന്നും പോലെ. ഇങ്ങനെ ശകാരിച്ചും ഡിസ്റ്റർബ് ചെയ്തും കുറ്റം പറഞ്ഞു പറഞ്ഞ് പെന്തിക്കോസ് സമൂഹത്തിൽ നിന്ന് ഒത്തിരി കുഞ്ഞുങ്ങൾ, എല്ലാവരുമല്ല എന്നാലും ഒത്തിരി കുഞ്ഞുങ്ങൾ അവരൊരു പോക്ക് പോയതാ, പലരും പിന്നെ തിരിച്ചു വന്നിട്ടില്ല. വീട്ടിൽ ചുമ്മാ ഇരുന്ന് കുറ്റം പറഞ്ഞ് പറഞ്ഞ് ഒന്ന് ഒരുങ്ങിയാൽ, നല്ലൊരു ഡ്രസ്സ് ഇട്ടാൽ, ഒന്ന് മുടി ചെയ്യുക, മുടി ഒന്ന് സ്ട്രെയിറ്റ് ചെയ്താൽ, പിരികമൊന്ന് പഠിച്ച്, ഇതാരാ പറഞ്ഞ് പിരികൊന്നും പഠിക്കാൻ പറ്റത്തില്ലെന്ന്? ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ പ്രശ്നമുണ്ടാക്കുന്നത് ജുബ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനാണെന്ന് തോന്നുന്നു. പുള്ളിയുടെ ശരീരം ഒന്നും നോക്കുന്നില്ല. നിങ്ങൾ ഒരുങ്ങി തന്നെ നടക്കണം. ഈ ഭൂമിയിൽ നിങ്ങൾ ഒരുങ്ങിയില്ല പിന്നെ ആരും സ്വർഗത്തിൽ പോയി ഒരുങ്ങാൻ വേണ്ടിയിരിക്കുകയാണോ? അവിടെ ഭാര്യയില്ല, ഭർത്താവുമില്ല, ബന്ധവുമില്ല. അവിടെ ഒരുങ്ങിയിട്ട് എന്തെടുക്കാൻ? അവിടെ ഒന്നുമില്ല. ജഡ ഇവിടെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ സൗന്ദര്യം മെയിൻറ്റെയിൻ ചെയ്യുക, കീപ്പ് ചെയ്യുക, ഫേവറുകൾ വെളിപ്പെടും. ഇനിയും എസ്തർ മാത്രം നെബൂഖദ്നേസറിൻ്റെ മേശയിൽ ശുശ്രൂഷിക്കാൻ വേണ്ടി നെബൂഖദ്നേസർ തെരഞ്ഞെടുത്തത് രാജകുമാരന്മാർക്ക് തുല്യരായിട്ടുള്ള ശദ്രക്, മേശക്, അബേദ്നെഗോ, ദാനിയേൽ. ഇവർ വാസ്തവത്തിൽ ആരാ? ഇപ്പൊ അടിമകളാണ്. നെബൂഖദ്നേസർ എന്ന് പറയുന്ന ബാബിലോൺ എന്ന് പറയുന്ന വലിയ സാമ്രാജ്യത്തിന്റെ രാജാവാണ്. ആ ബാബിലോൺ സാമ്രാജ്യത്തെ രാജാക്കന്മാരില്ലാഞ്ഞിട്ടാണോ? രാജകുമാരന്മാരില്ലാഞ്ഞിട്ടാണോ? പക്ഷേ അവരെ വളർത്തിയ മെത്തേഡുണ്ടല്ലോ, ശദ്രക്ക്, മേശക്, അബേദ്നെഗോ, ദാനിയേൽ വളർന്നു വന്ന സിസ്റ്റം, അവരുടെ നോളജ്, അവരുടെ സൗന്ദര്യം, അവരുടെ ശരീരഭാഷ, ഇതെല്ലാം കണ്ടപ്പോൾ നെബൂഖദ്നേസർ രാജാവ് തന്നെ പറഞ്ഞു, ഇവരെ എവിടെ കൊണ്ടുവരണോ? നെബൂഖദ്നേസറിൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുവരണോ, കൊട്ടാരത്തിൽ ശുശ്രൂഷ ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ രീതിയിൽ വേണം. അറിവും ജ്ഞാനവും എല്ലാം നമുക്കുണ്ട്, സൗന്ദര്യം എല്ലാം വേണം, പേഴ്സണാലിറ്റി വേണം, ശരീരത്തെ സൂക്ഷിക്കണം. നിങ്ങൾ തിന്ന് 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 വയറും വീർപ്പിച്ച് കൊളസ്ട്രോളും പിടിച്ച് ഷുഗറും അടിച്ചിട്ട് ദൈവം സൗഖ്യമാക്കണമെന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നടക്കുകയും എടുക്കുകയും ചെയ്യണം, ഇച്ചിരി വേർക്കണം, അത്യാവശ്യം വർക്കൗട്ടൊക്കെ ചെയ്യുക, നിങ്ങളുടെ ശരീരം അനങ്ങണം. ഇതിനെതിരെ പറയുന്നവരെല്ലാം നോക്കിയാൽ മതി, അവരുടെ ശരീരം ഒരു പരിധി കൂടെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. അവരുടെ കയ്യിൽ നിന്ന് അവരുടെ ശരീരം പോയി. ശരീരം പോയിട്ട് ഈ ചെയ്യുന്നതെല്ലാം തെറ്റാണ്, എൻ്റെ ശരീരം ഇങ്ങനെ ആയതുകൊണ്ട് നിങ്ങൾ ഒരുങ്ങാൻ പാടില്ല, നിങ്ങൾ ടീഷർട്ട് ഇടാൻ പാടില്ല, നിങ്ങൾ മീശ വെക്കാൻ പാടില്ല.